മമ്മൂക്കയുടെ ഉള്ളിൽ എപ്പോഴും ഒരു തമാശ പറയുന്ന ഒരു കുട്ടിയുണ്ട്.
സുഹൃത്തുക്കളെ, പ്രായമേറും തോറും സൗന്ദര്യം കൂടി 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 ഈ കേരളത്തിലെ ചെറുപ്പക്കാരായ ചെറുപ്പക്കാരെ മുഴുവൻ അസൂയയിലാഴ്ത്തിക്കൊണ്ട് നമ്മുടെ mammookka മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ആ പ്രായത്തിനനുസരിച്ച് അതിഗംഭീരമായിട്ടുള്ള വേഷം ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വൈശാഖ് പണ്ടൊരിക്കൽ പറഞ്ഞതുപോലെ ഒരിക്കലും മമ്മൂക്കയുടെ പഴയ mammookka വേണമെന്ന് ഞാൻ പറയില്ല. ഏറ്റവും പുതുക്കിയ mammookka, ഏറ്റവും പുതിയ mammootty, ഏറ്റവും പുതിയ mammootty വേഷങ്ങൾ, ഏറ്റവും പുതിയ മമ്മൂട്ടിയുടെ ആക്ടിങ്, ഇതാണ് മലയാളികൾ തെരഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്ന. ലാലേട്ടനെ പോലെ പഴയ ലാലേട്ടനെ വേണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ആരാധകർ ഒരിക്കലും ഇവിടെ ഇല്ല എന്നുള്ളത് മമ്മൂട്ടിയുടെ ഒരു ഭാഗ്യം കൂടിയാണ് കേട്ടോ. അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞു വെക്കുന്നത്, mammootty എന്ന് പറയുന്ന നടൻ തുടക്കകാലം മുതൽ മലയാള സിനിമയിലേക്ക് ഒരു പൗരുഷ വേഷങ്ങൾ ചെയ്തുകൊണ്ടാണ് വരുന്നത്. ഒരു വലിയ വേഷങ്ങളായിരുന്നു. പലരുടെ അച്ഛനായിട്ടൊക്കെ, ഡാനി എന്ന് പറയുന്ന സിനിമയിൽ വിജയരാഘവന്റെ അച്ഛനായിട്ട് പോലും mammookka അഭിനയിച്ചിട്ടുണ്ട്. ഇങ്ങനെ പലരുടെ അച്ഛനായിട്ടും ഏട്ടനായിട്ടും ഒക്കെ അഭിനയിച്ച ഒരാളാണ് mammookka. തുടക്കകാലത്ത് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രായം കൊണ്ടായിരിക്കും അദ്ദേഹത്തിന് അങ്ങനത്തെ വേഷങ്ങളൊക്കെ കിട്ടി കിട്ടിയാണ് അദ്ദേഹം മുന്നോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ മമ്മൂക്കയുടെ സ്വഭാവത്തിലെ ആ ഒരു പ്രത്യേകത കൊണ്ടും ഒരു നല്ല പ്രണയ വേഷങ്ങളോ നല്ല ഡാൻസ് കളിക്കുന്ന വേഷങ്ങളോ വളരെ ഫ്ലെക്സിബിളായി എന്നൊക്കെ പറയപ്പെടുന്ന ലാലേട്ടനെ പോലുള്ള വേഷങ്ങളോ ഒന്നും മമ്മൂക്കി കിട്ടിയില്ല. അത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കും. എന്തിനേറെ ഒരു നല്ല തമാശ കഥാപാത്രം പോലും, കോമഡി പറയുന്ന കഥാപാത്രം പോലും mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് കൊടുത്തിട്ടില്ലെന്ന് മനസ്സിലാക്കണം. പക്ഷെ അതേസമയം ഇദ്ദേഹത്തിന്റെ പഠന കാലഘട്ടത്തിൽ കോളേജുകളിൽ ഇദ്ദേഹം പഠിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഒരുപാട് തമാശകൾ പറഞ്ഞിരുന്നു. ഇദ്ദേഹത്തിന് തമാശ കേൾക്കാൻ വേണ്ടി കൂട്ടുകാർ പലപ്പോഴും ഒരു കൂലി എന്ന പോലെയൊക്കെ ഭക്ഷണമൊക്കെ പരസ്പരം പങ്കിട്ടെടുത്ത് കഴിച്ചിരുന്നെന്നൊക്കെ വാർത്തകളൊക്കെ ഉണ്ട്. ഇപ്പോഴിതാ ഇതിനൊക്കെ സാധൂകരിക്കുന്ന രീതിയിൽ നമ്മുടെ അതിഗംഭീരമായിട്ടുള്ള ആ ഒരു ആക്ടർ ഉർവശി ഒരു ഡയലോഗ് പറയുന്നുണ്ട്. നേരെ ചൊവ്വയെന്ന് പറയുന്ന ആ ഒരു മനോരമയുടെ ജോണി ലൂക്കോസുമായിട്ടുള്ള സംസാരത്തിനിടയ്ക്കാണ് മമ്മൂക്കയെക്കുറിച്ച് അവർ തുറന്നു പറയുന്നത്. ആ ഒരു തുറന്നു പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ എന്തായിരുന്നു mammookka, അല്ലെങ്കിൽ എങ്ങനെയാണ് ശരിക്കുള്ള ഒരു mammookka എന്നൊരു സംഭവമൊക്കെ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഒന്ന് കേട്ടു നോക്കൂ.
മമ്മൂക്കയുടെ ഉള്ളിൽ എപ്പോഴും ഒരു തമാശ പറയുന്ന ഒരു കുട്ടിയുണ്ട്. അതൊക്കെ ഞാനൊക്കെ വർക്ക് ചെയ്ത് ഞങ്ങൾക്ക് അനുഭവം ഉള്ളതാ. കോമഡി ക്യാരക്ടേഴ്സ് ചെയ്യാനാണ് മമ്മൂക്കയ്ക്ക് ഏറ്റവും ഇഷ്ടം. ബാക്കിയുള്ളതൊരു കരിയറിനെ ബാലൻസ് ചെയ്യുന്നതാണ്. പിന്നെന്താ പറഞ്ഞ, കോവിഡ് സമയത്ത് OTT ആദ്യമായിട്ട് പടങ്ങൾ വന്ന സമയം, അപ്പം മൂക്കുത്തി അമ്മനും സൂരരൈ പോറ്റു രണ്ട് പടം ഇറങ്ങി. പിന്നെ ഒരു ആന്തോളജി ഇറങ്ങി. mammookka എന്നെ കോവിഡ് സമയത്ത് വിളിച്ചു പറഞ്ഞത് മൂക്കുത്തി അമ്മൻ കണ്ടിട്ട് ആ തമാശ പടം കണ്ടിട്ടുള്ള അഭിപ്രായം പറഞ്ഞേ, സൂരരൈ പോറ്റിന്റെ അല്ല പറഞ്ഞേ. ആ ആലോചിച്ച് നോക്കും അപ്പൊ ആ മനസ്സ്.
പക്ഷെ mammootty കൂടുതലും ഗൗരവമുള്ള വേഷം.
ഇത് ഇവരുടെ ഒരു അനുഭവം പറയുകയാണ്. ഇവർ രണ്ട് സിനിമകൾ ഇറങ്ങിയ സമയത്ത് ഇവർ ഏറ്റവും നന്നായിട്ട് മൂക്കുത്തിയമ്മ എന്ന് പറയുന്ന സിനിമയിലാണ് ഭയങ്കര രസകരമായൊരു തമാശ കഥാപാത്രം ഉർവശി ചെയ്തത്. ആ പടം കണ്ടിട്ടാണ് അഭിപ്രായം പറയുന്നത്. കരയുക, ആളുകളെ കരയിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണെന്നും ചിരിപ്പിക്കുക എന്ന് പറയുന്നത് ഒരല്പം പ്രയാസമുള്ള കാര്യമാണെന്നും mammootty എന്ന് പറയുന്ന നടൻ അറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കും അങ്ങനത്തെ ഒരു അഭിപ്രായം ഉർവശിയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കുക. പക്ഷേ ബാക്കി ചോദ്യം കൂടി നമ്മൾ കേൾക്കണം.
വേഷങ്ങളും മോഹൻലാല് വളരെ തമാശയുള്ള വേഷങ്ങളും അഭിനയിച്ചല്ലേ നമ്മളെ ഏറ്റവും കൂടുതൽ രസിപ്പിച്ചത്.
അതെ അതെ അതെ, അത് എന്ന് പറയുന്നത് ആ ക്യാരക്ടേഴ്സ് ചെയ്തത്. പക്ഷെ നമുക്ക് ഒരുപാട് ഹ്യൂമർ ക്യാരക്ടേഴ്സും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ രാജമാണിക്യം ഒന്ന് ആലോചിച്ച് നോക്കി, തുറുപ്പൂലാൻ ആലോചിച്ച് നോക്കി. അപ്പൊ അതൊക്കെ ആഗ്രഹിച്ച് ചെയ്യുന്നത്. അത് മമ്മൂക്കയുടെ ഉള്ളില് ഒരുപാട് സംഗീതമുണ്ട്, ഞാൻ പറയും നല്ല താളബോധമുണ്ട്. പക്ഷെ ഞാനത് ചെയ്താൽ ശരിയാവോ, ആ ഒരു ചിന്തയാണ് മമ്മൂക്കയെ പലപ്പോഴും പലതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്.
എന്നുള്ളത്.
ഒരുപക്ഷെ അങ്ങനത്തെ ചിന്ത വരാൻ കാരണം തുടക്കകാലത്ത് തന്നെ അദ്ദേഹത്തിന് കിട്ടിയ വേഷങ്ങളായിരിക്കാം. അത്തരത്തിലൊരു ആണത്തം എന്നൊക്കെ പറയപ്പെടുന്ന പരുഷമായിട്ടുള്ള വേഷങ്ങൾ മാത്രമാണ് തുടക്കകാലത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ആ വേഷം ചേരില്ല എന്ന് ചില സംവിധായകർ തീരുമാനിച്ചുകൊണ്ട് തന്നെ, ഇദ്ദേഹത്തിന് എത്ര പറഞ്ഞാലും കൊടുക്കണ്ടേ, അങ്ങനെ തീരുമാനിച്ചുകൊണ്ട് തന്നെ മാറ്റി നിർത്തപ്പെട്ടതായിരിക്കാം അത്തരം വേഷങ്ങളെന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
പിന്നെ സ്വാതന്ത്ര്യവും ഇഷ്ടമുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി തമാശയും കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ ഞാൻ വിചാരിക്കും ഒരു പൊതുവേ വലിയ ഗൗരവക്കാരനെന്ന അഭിപ്രായം മനുഷ്യനൊന്ന് മാറ്റിയെടുത്തൂടെ, കുറച്ചുകൂടെ ഒരു ലളിതവും ലഘുവാക്കിക്കൂടെ എന്ന് വിചാരിക്കും. പക്ഷെ മാറും, നമുക്കങ്ങനെ ഒരാളാണ്.
ആ ഒരു എൻഡിങ് ആണ് ഏറ്റവും രസം. മമ്മൂക്കയ്ക്ക് വളരെ ലളിതമായി സംസാരിച്ചൂടെ എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്നു. പക്ഷേ മാറും, മമ്മൂക്ക അങ്ങനത്തെ ഒരാളാണ്. ശരിയാണെന്നേ, നമ്മൾ ഈ അടുത്ത കാലത്തൊക്കെ മമ്മൂക്കയുടെ പുതിയ സിനിമയുടെ ഭാഗമായിട്ട് അദ്ദേഹം പ്രൊമോഷനിലൊക്കെ വരുമ്പോൾ അദ്ദേഹം ഇടപെടുന്നത് സംസാരിക്കുന്നതൊക്കെ ഭയങ്കര ലളിതമായിട്ടാണ്. ആളുകളോട് ഏതൊരാളുടെയും സംസാരമൊക്കെ ഈസിയായിട്ട് കേട്ടിരിക്കാനും പരിപൂർണമായിട്ട് കേട്ടിരിക്കാനും അതിന് മറുപടി പറയാനും. ഇനിയിപ്പോൾ ഈ അടുത്ത കാലത്ത് കേട്ടിട്ടുള്ളത് മറ്റാളുകൾ സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കയറിപ്പോലും സംസാരിക്കാനുള്ള താല്പര്യം പലപ്പോഴും mammootty എന്ന് പറയുന്ന നടൻ കാണിക്കുന്നതാണ്. അങ്ങനെയൊക്കെയാണെങ്കിൽ വളരെ മാറിപ്പോയൊരു mammootty ഉണ്ടായിരുന്നു എന്നതും അങ്ങനത്തെ ഒരു mammoottyയെ അന്ധകാലഘട്ടത്തിലെ സംവിധായകർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതുകൊണ്ടായിരിക്കാം ഒരു നല്ല തമാശ കഥാപാത്രങ്ങളൊക്കെ ഏറ്റവും ഗംഭീരമായി ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക് പലപ്പോഴും mammootty എന്ന് പറയുന്ന നടൻ അറിയാതെ പോയതെന്ന് എനിക്കൊരു തോന്നൽ. ആ തോന്നൽ എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ശരിയാണോ? നിങ്ങൾ മറുപടികൾ എഴുതുമെന്ന് വിചാരിക്കുന്നു. ബൈ.